ഓണം സമൃദ്ധമായി ആഘോഷമാക്കാൻ ഇക്കുറി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ. ഓഗസ്റ്റ് ആദ്യവാരം മുതൽ ഉപഭോക്താക്കൾക്ക് ഗിഫ്റ്റ് കാർഡ് ലഭിക്കും. കാർഡുമായി ഔട്ട്ലെറ്റുകളിൽ എത്തുന്നവർക്ക് സദ്യ ഒരുക്കാനുള്ള വിഭവങ്ങൾ അടങ്ങിയ സമൃദ്ധി കിറ്റും സിഗ്നേച്ചർ കിറ്റുമായി മടങ്ങാം. ആദ്യമായാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായി ഈ സംവിധാനം ഒരുക്കുന്നത്. ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളാണ് ഉണ്ടാവുക. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വിലയുള്ള സമൃദ്ധി ഓണക്കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വിലയുള്ള മിനി സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും മുന്നൂറ്റി അഞ്ച് രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും ലഭിക്കും. പതിനെട്ട് ഇനങ്ങളാണ് സമൃദ്ധി കിറ്റിൽ ഉള്ളത്. അഞ്ച് കിലോ അരി, ഒരു കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, ഉലുവ, മാങ്ങ അച്ചാർ എന്നിവ ആയിരം രൂപയുടെ ഗിഫ്റ്റ് കാർഡിന് ലഭിക്കും. പത്തിനങ്ങളാണ് അഞ്ഞൂറ് രൂപയുടെ മിനി കിറ്റിൽ ഉണ്ടാവുക. പഞ്ചസാര, അരി, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവ ഉണ്ടാകും. ശബരി ഉൽപ്പന്നങ്ങളായ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ ഒമ്പതിനങ്ങളാണ് സിഗ്നേച്ചർ കിറ്റിൽ ഉള്ളത്. ഏത് ഔട്ട്ലെറ്റിലും ഗിഫ്റ്റ് കാർഡുമായി എത്തി കിറ്റുകൾ വാങ്ങാം. News bureau, Ponkunnam.